സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്ജസ്റ്റ്മെന്റ് ആണ്. എൻ്റെ അഭിപ്രായത്തിൽ ഒരു മൂവീസ് പോലും പൂർത്തീകരിക്കാൻ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഇല്ലാണ്ടും ഒരു സ്ത്രീക്കും പറ്റൂല. മമ്മൂക്കയുടെ ബിജുക്കുട്ടൻ ചേട്ടൻ്റെ കൂടെ അങ്ങനെ ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട്. ശരീരം വേണം എന്നുള്ള രീതിയിലാണ്. അപ്പം എനിക്കത് പറ്റാത്തതുകൊണ്ട് ഞാനത് റിജക്റ്റ് ചെയ്തു. അതുപോലെ മാമുക്കോയ അങ്കിള് എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നോട് പറഞ്ഞതും എനിക്കിവിടെ ഒന്നും പറയാൻ <laughs> ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാൻ അതും ക്ലോസ് ചെയ്തു. നൗഷാദ് ആലത്തൂർ, അദ്ദേഹം അതിന് പ്രൊഡ്യൂസർ, അദ്ദേഹം ലൗഡ് സ്പീക്കർ മമ്മൂട്ടി. പക്ഷെ ആ കഥ പറയാൻ വേണ്ടിയിട്ട് രാത്രി വരണം എന്ന് പറഞ്ഞു. ഇപ്പം അമ്മ എന്ന് പറഞ്ഞ സംഘടനയിൽ ഇടവേള ബാബു, അപ്പം അദ്ദേഹം ഈ അഡ്ജസ്റ്റ്മെന്റ് കാര്യമാണ് പറഞ്ഞത്. അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വാക്കുതർക്കം ഉണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു, സിനിമ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് പേര് ഇടവേള ബാബു എന്നല്ലല്ലോ. സുധീഷ് അവർ പറഞ്ഞ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാറിൽ പോകണം, അത് പാരൻസ് ഇല്ലാതെ വരണം എന്ന് പറയും. ഞാൻ പറയും എൻ്റെ അമ്മ ഇല്ലാതെ ഞാൻ വരൂല. നമ്മൾ ജീവിക്കുമ്പോൾ അന്തസ്സായിട്ട് നട്ടലോടെ ജീവിക്കണം, അതൊരു ദിവസമാണെങ്കിലും. നോ പറയേണ്ടടത്തിൽ നോ പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. തെളിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അന്ന് പറഞ്ഞു തന്നെയാണ് ഇന്ന് പറയുന്നത്, പേര് പറഞ്ഞിട്ടില്ല എന്നുള്ളൂ. ശ്രീനിവാസൻ സാറ് ഞാൻ വളരെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്.
അന്ന് ഈ ഒരു അനുഭവം ഉണ്ടായ സ- സമയത്ത് എന്തുകൊണ്ടാണ് നിയമ നടപടിക്ക് നേരിട്ട് പോകാഞ്ഞത്?
ഹായ്, നമസ്കാരം. എൻ്റെ പേര് ജുബിത ആണ്ടി, കോഴിക്കോട്.
ഈ ഒരു ഫീൽഡിലേക്ക് വരാൻ തോന്നുന്നില്ല, ഒരു ബേസ് ഉണ്ടാവുമല്ലോ സ്കൂൾ പഠിക്കുന്ന കാലത്താണെങ്കിലും, അങ്ങനെ എന്തൊരു ബേസാണുള്ളത്?
എനിക്ക് സത്യം പറഞ്ഞാൽ സിനിമേനെ കുറിച്ച് അങ്ങനെ ഒന്നും അറിയില്ലായിരുന്നു. ഞാൻ പാട്ട് ക്ലാസ് പോകുന്ന സമയത്ത് മഹാറാണിയുടെ അവിടെ പോകുന്ന സമയത്ത് കുറച്ച് ആർട്ടിസ്റ്റിനെ കണ്ടു. പിന്നീട് അവിടുന്ന് കുറച്ച് വലുതായ സമയത്ത് സിനിമയിൽ അഭിനയിക്കണം എന്നുള്ള ആഗ്രഹം വന്നു. പിന്നീട് അവിടെ പോയിട്ട് ചോദിച്ചു, അങ്ങനെ ആണ് സിനിമയിലേക്ക് വരുന്നത്.
ഏഹ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വന്ന അതുപോലെയുള്ള കാര്യങ്ങൾ സ്വന്തം ജീവിതത്തിൽ അനുഭവത്തിൽ വന്നിട്ടുണ്ടോ? ആ, അത്തരം അനുഭവങ്ങൾ തുറന്നു പറയാനുള്ള ധൈര്യം എങ്ങനെയാണ് കിട്ടിയത്?
ഇപ്പം ഹേമ കമ്മിറ്റിയുടെ അതിൽ റിപ്പോർട്ടിലാവില്ല എന്ത് കംപ്ലൈൻറ്റ് എഴുതിയെന്നൊന്നും എനിക്ക് പൂർണ്ണമായിട്ട് അറിയില്ല, ഞാൻ news നോക്കിയിട്ടില്ല. പക്ഷേ എൻ്റെ കാര്യങ്ങളാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ന്യൂസിൽ വന്നിട്ടുണ്ട്. ന്യൂസിലല്ല, സോറി, എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ലെങ്കിൽ ഒരു സിനിമയില്ല. ഒരു ഒരു നടിക്ക് പോലും ഒരു സിനിമ പൂർത്തീകരിക്കാൻ അവർ അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ലാതെ ഒരു ആർട്ടിസ്റ്റിനും പോലും മുന്നോട്ട് പോകാൻ പറ്റില്ല.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ താങ്കൾ മൊഴി കൊടുത്തിട്ടുണ്ടോ?
മൊഴി കൊടുത്തിട്ടില്ല. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എൻ്റെ news വന്നിട്ടുണ്ടായിരുന്നു വില്ലേജ് വാർത്തയിൽ. ആ ചേട്ടനാണ് ആദ്യം എൻ്റെ വാർത്ത കൊണ്ടുവന്നത്. അപ്പം അതിനുശേഷം എന്താ പ്രേക്ഷകർ ഒത്തിരി സപ്പോർട്ടുണ്ടായിരുന്നു. അപ്പം ട്വൻറ്റി ഫോർ news അങ്ങനെ ഒത്തിരി ആൾ വരും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിന്നീട് അത് താഴ്ന്നു പോയി. അപ്പം എനിക്കൊത്തിരി വിഷമം തോന്നി. പിന്നീട് ഇപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ഇന്നലെ ശരിക്കും എൻ്റെ ഒരു ദിവസമായിരുന്നു പറയാനുള്ളൊരു പ്ലാറ്റ്ഫോം. പക്ഷെ ചില ആൾ പറയുന്നു അന്ന് പറഞ്ഞിട്ടില്ല എന്ന്. പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാണ്, സ്റ്റാർട്ടിങ്ങിലും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറഞ്ഞിട്ടുണ്ട്. Two thousand eighteen to twenty four ഈ ഇരുപത്തിനാല് വരെ ഞാൻ വേറെ സിനിമ ചെയ്തിട്ടില്ല. മമ്മൂക്കയുടെ സിസ്റ്ററിൻ്റെ മകൻ്റെ മൂവീസാണ് ഞാൻ ലാസ്റ്റ് ചെയ്തിട്ടുള്ളത്. പൊന്നു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്യാരക്ടർ ബിജുക്കുട്ടൻ ചേട്ടൻ്റെ കൂടെ, അങ്ങനെ ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട്. അതായിരുന്നു എൻ്റെ ലാസ്റ്റ് മൂവി.
ഈ ഇന്നലെ ഇപ്പോൾ ഇന്നലെ ഇന്നുമായിട്ടാണ് മാധ്യമങ്ങളോട് താങ്കൾ അനുഭവങ്ങൾ വെളിപ്പെടുത്തി. അതിനുശേഷം ഭീഷണി എന്തെങ്കിലും നേരിട്ടിട്ടുണ്ടോ ഏതെങ്കിലും?
ഭീഷണി ഉണ്ടാവാൻ എൻ്റെ എനിക്കിപ്പം എന്നെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അപ്പം പതിനാല് പതിനഞ്ച് ലക്ഷത്തിൽ ആൾക്കാർ വ്യൂസ് കണ്ടിട്ടുണ്ട്, അത്രയും കമൻസുകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒന്നും എനിക്ക് റീപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല. അവരോട് എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്.
ഇപ്പോൾ ഈ അനുഭവങ്ങൾ പറയാൻ ഒരു അവസരം കിട്ടി. അപ്പോൾ ഈ അനുഭവങ്ങൾ നേരിട്ട ആൾ സിനിമാ പ്രവർത്തകർക്കെതിരെ താങ്കൾ പരാതി കൊടുക്കാനുള്ള അങ്ങനെ എന്തെങ്കിലും?
ഞാൻ പരാതി കൊടുക്കാനൊന്നും പോയിട്ടില്ല. പക്ഷെ ഞാൻ രണ്ടായിരത്തി പതിനെട്ട് മുതൽ തന്നെ ഈ കാര്യം ഞാൻ അന്നേ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ പേര് അന്നൊന്നും പറഞ്ഞിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് news വന്നപ്പോഴും ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നോട് ഒരാൾ തെറ്റായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ഞാൻ അവിടേക്ക് പോകേണ്ട ആവശ്യമില്ല, എനിക്ക് അവിടുന്ന് മാറി നടക്കാം. അതുകൊണ്ട് ഞാനത് റിജക്റ്റ് ചെയ്തു. ഒരു കോടി ബഡ്ജറ്റിലുള്ള സിനിമയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എൻ്റെ. അത് പൂജൻ്റെ അടുത്ത് എന്താ പറയുക, ഇപ്പം പ്രൊഡ്യൂസർ കിട്ടി ഓക്കെ ആയി. ഞാൻ ആ ഫോട്ടോസ് വരെ എൻ്റെ പേജിൽ അപ്ലോഡ് ചെയ്തു. അപ്പോഴാണ് അവർ ഒരു മാറ്റം. ഇതിന് മുന്നേ പറഞ്ഞിട്ടുള്ളതും ശരീരം വേണം എന്നുള്ള രീതിയിലാണ്. അപ്പം എനിക്കത് പറ്റാത്തതുകൊണ്ട് ഞാനത് റിജക്റ്റ് ചെയ്തു. അപ്പം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലും എനിക്ക് ഒരു ഒരു ആഗ്രഹം, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൗഷാദ് ആലത്തൂർ അദ്ദേഹം അതിന് പ്രൊഡ്യൂസർ, അദ്ദേഹം ലൗഡ് സ്പീക്കർ മമ്മൂട്ടി അദ്ദേഹത്തിൻ്റെ സിനിമ പ്രൊഡ്യൂസ് ചെയ്തൊരു വ്യക്തിയാണ്. അപ്പം ചാരിറ്റി ചെയ്യുന്ന ഒരാളാണ്. അപ്പം തെറ്റുണ്ടെങ്കിൽ തിരുത്തിയിട്ട് അതും ക്ലി ക്ലിയർ ചെയ്യുക, സിനിമ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ ആ കഥ പറയാൻ വേണ്ടിയിട്ട് രാത്രി വരണം എന്ന് പറഞ്ഞു. അപ്പം രാത്രി എനിക്ക് കഥ പറയേണ്ട ആവശ്യമില്ല, പകൽ നമുക്ക് ഒത്തിരി സമയമുണ്ട്. അപ്പം നമ്മൾ എന്തെങ്കിലും റിജക്റ്റ് ചെയ്യുമ്പോൾ ആൾ മാറുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പം ഞാൻ അവൾ സ്കിപ്പ് ചെയ്തു, അവരെ ഞാൻ കുറ്റപ്പെടുത്താനൊന്നും പോയില്ല. എനിക്ക് പറ്റാത്ത പ്ലാറ്റ്ഫോം ആകുമ്പോൾ ഞാൻ അവിടുന്ന് മാറി നടക്കും. നമുക്ക് മാന്യമായിട്ട് എന്തൊക്കെ ജോലി ചെയ്യാം. അപ്പം ഞാൻ ജോലി ചെയ്തുകൊണ്ടിട്ട് തന്നെയാണ് എൻ്റെ ഈ സിനിമാ സ്ക്രിപ്റ്റ് രാത്രി ഇരുന്ന് എഴുതി മറ്റുള്ള ജോലിക്ക് പോവുക എല്ലാം ചെയ്യുന്നത്.
താങ്കളെ പോലെ അനുഭവം നേരിട്ട ആളുകൾ ഇപ്പോൾ പരാതിയായിട്ട് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ആരിൽ നിന്നാണോ ഈ മോശം അനുഭവം ഉണ്ടായത്, അവരെ പേര് സഹിതം സമൂഹത്തിന് മുന്നിൽ വെളിപ്പെടുത്തണം എന്നുള്ളൊരു അഭിപ്രായം താങ്കൾക്കുണ്ടോ?
ഞാൻ വെളിപ്പെടുത്തി, ഓൾറെഡി ഇന്നലെ വെളിപ്പെടുത്തി കഴിഞ്ഞു. അതിൽ ഇപ്പം അമ്മ എന്ന് പറഞ്ഞ സംഘടനയിൽ ഇടവേള ബാബു അദ്ദേഹം, നമ്മളിപ്പം ഈ അമ്മ സംഘടനയിൽ വരുവാണെങ്കിൽ ടു ലാക്സ് ആണ് നമ്മൾ കൊടുക്കേണ്ടത്. അതിൽ ഇത്ര മൂവീസിൽ ചെയ്യണമെന്നുണ്ട്, ഒരു പത്ത് മൂവീസൊക്കെ കഴിയണം ഒരു സംഘടനയിൽ നമ്മൾ ജോയിൻ ചെയ്യണമെങ്കിൽ. പക്ഷേ എൻ്റെ അടുത്ത് അന്ന് ഒന്നര ലക്ഷമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ വീടിൻ്റെ ഇതിനെ മാറ്റി വെച്ചിട്ടുള്ള, എനിക്ക് അത്രയായ ആഗ്രഹമുള്ളത് കൊണ്ടായിരുന്നു. അപ്പം അദ്ദേഹം ഈ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യമാണ് പറഞ്ഞത്. ഇത് തന്നെ സംഭവം അദ്ദേഹം പറഞ്ഞതും. അപ്പം എനിക്ക് അത് പറ്റൂല എന്ന് റിജക്റ്റ് ആയപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വാക്കുതർക്കം ഉണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു, സിനിമ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് പേര് ഇടവേള ബാബു എന്നല്ലല്ലോ, ഇനിയുണ്ടല്ലോ. ആ ഒരു വെല്ലുവിളിയായിട്ട് ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്തതാണ്. ഇപ്പം പേരെടുത്ത് പറയാൻ പലർക്കും ഇഷ്ടപ്പെടുന്നില്ല. ഇപ്പം ഞാനിപ്പം എല്ലാം കുഴപ്പമില്ലാന്ന് വിചാരിച്ച് അഭിനയിച്ച് ഞാനിപ്പോൾ വലിയ ആർട്ടിസ്റ്റായി, അല്ലെങ്കിൽ വലിയ സ്ക്രിപ്റ്ററായി, അല്ലെങ്കിൽ വലിയൊരു ഡയറക്ടറായി, എല്ലാം ഒരു സൈഡിൽ ഒന്നുമില്ലെങ്കിൽ നൂറ് ശതമാനം ഇല്ലെങ്കിൽ ഒരു സെവൻറ്റി പെർസെൻറ്റ് ഞാൻ നല്ല നിലയിൽ എത്തിയിട്ട് പിന്നെ അവരെ കുറ്റപ്പെടുത്തുക, അവർ പണ്ട് അങ്ങനെ ചെയ്തു, പണ്ട് ഇങ്ങനെ ചെയ്തു, അതിലൊന്നും ഞാൻ ഒരാളെ കുറ്റപ്പെടുത്താൻ ആളല്ല. പക്ഷെ ഈ ഒരു വിഷയത്തിൽ എനിക്ക് അറിയുന്നതുകൊണ്ട് ഞാൻ പറയാം, തുടക്കം മുതൽ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റില്ലെന്ന് തന്നെ വേണ്ടാന്ന് വെക്കണം.
ഈ മലയാള താരസംഘടനയായ അമ്മയിൽ കാശ് കൊടുക്കണം എന്നാണ് താങ്കൾ പറയുന്നത് മെമ്പർഷിപ്പിൽ. അതാണ് അതിൻ്റെ ഒരു ഒരു രീതി, അതാണ്. അതുകൂടാതെ സ്ത്രീകൾ ആയിട്ടുള്ള അംഗങ്ങൾ ശരീരം കൊടുത്താലും മെമ്പർഷിപ്പ് കിട്ടുമെന്നുള്ളൊരു സംസാരമുണ്ട്. അങ്ങനെ അതിന് എന്താ തോന്നുന്നത്?
അത് തന്നെയാണ് ഇടവേള ബാബു അദ്ദേഹം പറഞ്ഞത്. ഇപ്പം ക്യാഷും നമ്മൾ ഇപ്പോൾ ഒരു പത്ത് മൂവീസ്, ഞാൻ ഏഴ് എട്ട് ഒമ്പത് മൂവീസ് ഏകദേശം ചെയ്തിട്ടുണ്ട്. അതൊന്നും ചെറിയ ക്യാരക്ടറാണ്. അപ്പം നമ്മളിപ്പോൾ അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യാറാവുകയാണെങ്കിൽ രണ്ട് ലക്ഷം ഒന്നും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. എനിക്കത് പറ്റാത്തതുകൊണ്ട് വേണ്ടെന്ന് റിജക്റ്റ് ചെയ്തു. അപ്പം അദ്ദേഹം എന്നോട് ചോദിച്ചു, ഞാനൊരു മൂവീസ് നടക്കുന്നുണ്ടല്ലോ, അതിൽ ചാൻസ് ചെറിയ വേഷം എന്തെങ്കിലും കിട്ടൂലേന്ന് ഞാൻ ചോദിച്ചു. അപ്പം അതിനും അദ്ദേഹം പറഞ്ഞ മറുപടി ആഗ്രഹങ്ങൾക്ക് പരിധിയില്ലേന്ന്. അപ്പം നമ്മൾ അഡ്ജസ്റ്റിന് അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യാറാണെങ്കിൽ ഈ ഒരു എന്താ പറയുക, ആഗ്രഹങ്ങൾക്ക് ഒരു പരിധി ഇല്ലാന്നർത്ഥം. അതെല്ലാം മനസ്സിലാക്കണ്ടേ.
താങ്കൾ ഇപ്പോൾ ആരോപണം നൽകിയത് സുധീഷ്, അതുപോലെ ഇടവേള ബാബു എന്നിവർക്കെതിരെയാണ്. അപ്പോൾ അവർ തിരിച്ച് മാനനഷ്ട കേസ് കൊടുത്താൽ അതിനെ നേരിടാൻ എങ്ങനെയാണ്?
മാനനഷ്ട കേസ് ഞാനല്ലേ ശരിക്കും കൊടുക്കണ്ടേ? മാനനഷ്ടമാണോ അതിനെന്താ പറയാന്ന് എനിക്കറിയില്ല. ഞാൻ ജെനുവിനായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. പിന്നെ ഹരി ഹരിഹരൻ എന്ന് പറഞ്ഞത് ഞാനിപ്പം ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് അവർ പറഞ്ഞ അറിവാണ് ഹരിഹരൻ എന്ന്. പക്ഷേ ഹരികുമാറാണ് കാറ്റും മഴയെന്ന് പറഞ്ഞ മൂവി. അതിൽ മാമുക്കോയ അങ്കിളുണ്ട്, സുധീഷ് അദ്ദേഹമുണ്ട്, ഒത്തിരി ആർട്ടിസ്റ്റുകൾ വരുന്നുണ്ട്. അതിൽ ഞാൻ അഭിനയിച്ചു. അങ്ങനെയാണ് ഈ രണ്ടുപേരെ ഞാൻ പരിചയം. ഞാൻ കുട്ടിക്കാലം മുതലേ അവരെ കാണാറുണ്ട് ഈ സിനിമയിൽ. ആ ഒരു ആരാധനയാണ്. അപ്പം ആ ലൊക്കേഷനിൽ നമ്മൾ ആദ്യമായിട്ട് പോവുകയല്ലേ, അപ്പം ആ പരിചയത്തിൽ സംസാരിച്ചു ഒക്കെ കഴിഞ്ഞു. പിന്നെ അവർ വിളിക്കുന്ന സമയത്ത് സുധീഷ് അവർ പറഞ്ഞ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാറിൽ പോകണം, ടൂറ് പോകണം. അന്നേരം നമുക്കൊരു ആൾ നല്ല രീതിയിലല്ല നോക്കുന്നത്, അല്ല അവരെ ബിഹേവിങ് ശരിയല്ല എന്ന് തോന്നിയാൽ നമ്മളവിടെ കട്ട് ചെയ്യാം. അപ്പം എനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ റിജക്റ്റ് ചെയ്തു. അതുപോലെ മാമുക്കോയ അങ്കിള് എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നോട് പറഞ്ഞതും എനിക്കിവിടെ ഒന്നും പറയാൻ <laughs> ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാൻ അതും ക്ലോസ് ചെയ്തു.
താങ്കൾ എന്താണ് ഇത്രയും കാലം വൈകിയത്? അല്ലെങ്കിൽ മുൻപ് പരാതി നൽകിയിട്ടുണ്ടോ എന്നറിയില്ല. ഈ വനിതാ താരസംഘടനകളായിട്ട് താങ്കൾ പരാതി അങ്ങനെ പോയിട്ടുണ്ടോ?
എനിക്ക് അത്ര വലിയ പരിചയമൊന്നുമില്ല. ഞാൻ ലൊക്കേഷനിൽ പോയാൽ എൻ്റെ അമ്മയായിട്ടാണ് പോവുക. എൻ്റെ അമ്മ ഇല്ലാതെ ഞാൻ ഒരു ലൊക്കേഷനിലും പോയിട്ടില്ല. നായികയായിട്ടൊക്കെ തമിഴിൽ കിട്ടിയിട്ടുണ്ട്, മലയാളത്തിലും കിട്ടിയിട്ടുണ്ട്. അത് പാരൻസ് ഇല്ലാതെ വരണമെന്ന് പറയും. ഞാൻ പറയും എൻ്റെ അമ്മ ഇല്ലാതെ ഞാൻ വരൂല. ഒരു രക്ഷിതാവ് വരാതെ അവിടെ എന്ത് ഷൂട്ട് നടക്കാനാ? മാന്യമായിട്ടുള്ള ആളാണെങ്കിൽ അച്ഛനും അമ്മയും വന്നോട്ടെ, ഷൂട്ട് ചെയ്യാന്ന് പറയും. അത് മനസ്സിലാക്കാമല്ലോ നമുക്ക്. അതുകൊണ്ട് ഞാൻ റിജക്റ്റ് ചെയ്തു.
ഈ പേര് വരുത്തിയ ആളുകൾ ഇനിയും ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അത് പ്രതികാരം വരുന്നുള്ളൊരു ഭയമുണ്ടോ?
പ്രതികാരം എന്ന് പറയാൻ എന്താ, ഇപ്പൊ നമ്മൾ ജീവിക്കുമ്പോ അന്തസ്സായിട്ട് നട്ടലോടെ ജീവിക്കണം. അതൊരു ദിവസമാണെങ്കിലും. ഇനിയിപ്പോ ആരെയും കൊല്ലാൻ അവരെ തീരുമാനം എൻ്റെ വിധി അങ്ങനെ ആയിക്കോട്ടെ. പക്ഷെ എനിക്ക് ഈ ലോകത്തോട് എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞില്ലേ ചങ്കൂറ്റത്തോടെ. അതിൽ എനിക്ക് എന്നോട് തന്നെ റെസ്പെക്റ്റ് ആണ്. എനിക്കിപ്പോ ആരെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മൾ പറഞ്ഞത് സത്യമാണ്, മുന്നോട്ടുള്ളവർക്കും പ്രചോദനമാവണം. എനിക്കൊരു ദിവസം വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനിതൊരു പേര് പറയണം എന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ ആരും പേര് പറയാൻ മടി. ഒന്നിക്കിൽ അവരെ ചാൻസ് പോവും. എനിക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ എൻ്റെ മൂവീസ് നിന്നതാ. എനിക്കിപ്പോ അങ്ങനെ ഒരു വഴിയിൽ പോയിട്ട് എൻ്റെ എൻ്റെ സ്ക്രിപ്റ്റ് സിനിമയാവണമെന്നോ എനിക്ക് വലിയ ആർട്ടിസ്റ്റ് ആവണമെന്നോ ഒന്നുമില്ല. എനിക്കൊരു സത്യം പറഞ്ഞാൽ ഇപ്പം kerala എയ്റ്റീൻ ന്യൂസിൽ കമൻസ് എടുത്ത് കഴിഞ്ഞ ഇന്ന് ഉച്ചയ്ക്ക് വൈകിട്ട് ഒരു പതിനാല് പതിനഞ്ച് ലക്ഷത്തിൻ്റെ അടുത്ത് എത്താനായി. അതിലൊത്തിരി കമൻസ് ഉണ്ട്. അവരോടൊക്കെ ഒത്തിരി നന്ദിയാണ്. കാരണം ഒരാൾക്കൊരു നല്ല പേര് കേൾക്കാന്ന് പറഞ്ഞാൽ ഒരു ജന്മം പോരാ. മരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും നല്ലതാന്ന് പറയും. പക്ഷെ ജീവിച്ചിരിക്കുമ്പോൾ നല്ലൊരു പേര് കേൾക്കാന്ന് പറയുമ്പോൾ അത്രയും അവർ കമൻസ് അവരെ ടൈം എടുത്തിട്ടാണ് അതിൽ കമന്റ് ഇട്ടത്. ലേഡി സൂപ്പർ സ്റ്റാർ ദേശീയ അവാർഡ് തന്നു. അതൊക്കെ ശരിക്ക് ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ എനിക്ക് പൊന്തി വരാൻ കഴിയാത്തടത്തിൽ ആ കമൻസ് ഒക്കെ കാണുമ്പോൾ എനിക്ക് എന്നോട് തന്നെ ഭയങ്കര അഭിമാനമുണ്ട്. എനിക്ക് സങ്കടവും സന്തോഷമൊക്കെ ഒരുമിച്ച് വരിക.
ഇപ്പോൾ ഇപ്പോൾ ഇന്ന് ജീവിച്ചിരിപ്പില്ലാത്തൊരു നടനാണ് മാമുക്കോയ. മലയാളത്തിലെ എല്ലാവർക്കും വളരെ പ്രിയം ഉള്ളൊരു നടനായിരുന്നു. അദ്ദേഹത്തിനെ കുറിച്ച് ആരോപണം വന്നത് വളരെ ഞെട്ടലുണ്ടാക്കിയിട്ടാണ് എല്ലാവരും അറിഞ്ഞത്. അപ്പോൾ അതിനെ മാമുക്കോയെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അതൊരു വിഷമമുണ്ടാക്കുന്നതാണ്. അതിനെങ്ങനെയാണ് കാണുന്നത്?
ആര് തെറ്റ് ചെയ്താലും അത് തെറ്റ് തന്നെയാണ്. എത്ര മൂടി വെച്ച് കഴിഞ്ഞാലും അത് സത് നമ്മളിപ്പോൾ ഞാനിപ്പോൾ സ്ട്രേറ്റ് വേർഡ് ആണെങ്കിൽ എനിക്ക് പറഞ്ഞ കാര്യം പിന്നെ മാറ്റി പറയേണ്ടി വരില്ല. എനിക്ക് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമൊന്നും ഒരിക്കലും ഞാൻ മാറ്റി പറയൂല. അതിപ്പോൾ ഏത് പോലീസ് വന്നാലും പട്ടാളം വന്നാലും ഇനിയിപ്പോൾ അമ്മയിൽ ഏത് സംഘടന വന്നാലും ഞാൻ മാറ്റി പറയും. എനിക്ക് ഒരു വാക്കും ഒരു പ്രവൃത്തിയുള്ളൂ.
ഈ നടന്മാർ ഇതുപോലെ നടിമാർ മോശം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സമീപിക്കുന്നത് എത്ര ഏത് രീതിയിലാണെന്നാണ് നിങ്ങൾ അറിഞ്ഞത് എങ്ങനെയാണ്?
മറ്റുള്ളവരുടെ കാര്യം പറയാനേ ഞാൻ ആളല്ല. പക്ഷെ എനിക്കുണ്ടായ അനുഭവം എനിക്ക് പറയാം. ഏതൊരു ആർട്ടിസ്റ്റും ഇപ്പം മൂവീസിൽ വരുവാണെങ്കിൽ അവർ ലൊക്കേഷനിൽ പോയിട്ട് ഏകദേശം ഒരു വൺ അവറിൻ്റെ ഉള്ളിൽ അവർക്ക് മനസ്സിലാവും. ഒന്നില്ലെങ്കിൽ അവരെ ബിഹേവിങ്, അവരൊരു എന്താ പറയുക, ഇപ്പം അവരെ നോട്ടത്തിലും അവരെ ആറ്റിറ്റ്യൂഡ് മൊത്തം കാണുമ്പം അവരെ ശരിയല്ല എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ മാറി നടക്കാം. പിന്നെ അവർ നമ്മളോടൊന്നും പറഞ്ഞിട്ടില്ല, പറയുന്ന ആ ഒരു സമയം വരെ ആ ഒരു പ്ലാറ്റ്ഫോമിൽ നമുക്ക് നിൽക്കാം. അത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് പോവാം. എത്രയോ ഞാനൊക്കെ മേക്കപ്പ് ഇട്ടിട്ട് ഡ്രസ്സ് മാറി ഷൂട്ടിങ് നടക്കുന്നതിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് മുന്നെയൊക്കെ അത് വേണ്ടാന്ന് വെച്ചിട്ട് വീട്ടിൽ തിരിച്ചു പോയിട്ടുണ്ട്.
താങ്കളിപ്പോൾ ഇന്നലെ ഇന്നുമായിട്ട് മാധ്യമങ്ങൾക്ക് ഒരുപാട് തെളിവുകൾ പറഞ്ഞിട്ടുണ്ട്, അല്ല ഒരു ആരോപണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള എന്ത് തെളിവാണ് താങ്കളുടെ കയ്യിലുള്ളത്?
തെളിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അന്ന് പറഞ്ഞ തന്നെയാണ് ഇന്ന് പറയുന്നത്, പേര് പറഞ്ഞിട്ടില്ല എന്നുള്ളൂ. പിന്നെ എനിക്ക് അവരെ കുറിച്ച് അറിയാത്ത കാര്യങ്ങളോ അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങളോ പറഞ്ഞിട്ട് എനിക്കൊന്നും നേടാനില്ല. ഞാനിപ്പോൾ അവരെ ആരെക്കുറിച്ചും നല്ലതൊന്നുമല്ല പറഞ്ഞത്. എനിക്ക് എൻ്റെതായ ഒരു വ്യക്തിത്വമുണ്ട്.
എനിക്ക് എൻ്റെതായ ഒരു നിലനിൽപ്പുണ്ട്. പറയാനുള്ളത് ഞാൻ പറഞ്ഞു. അത് ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ട്. പേരെടുത്ത് പറഞ്ഞത് ഇന്നാന്ന് മാത്രമേ ഉള്ളൂ. പലരും ഇന്നും അവർക്ക് പറയാൻ മടി എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും കംപ്ലൈന്റ് ഉണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാം രഹസ്യമായിരിക്കണം. രഹസ്യപ്പെടുന്ന എന്തിനാ? ഒരു ഒരു വട്ടം പോലും തെറ്റ് ചെയ്യാത്ത ഒരു വ്യക്തി എന്തിനാ മൂടി വെക്കുന്നത്? ഒന്നിക്കിൽ നമ്മളിപ്പം ഈ ഒരു സിനിമ കിട്ടണം, പ്രസക്തി കിട്ടണം എന്ന് വിചാരിച്ചിട്ട് പണത്തിന് വേണ്ടിയിട്ടോ എന്ത് കാര്യത്തിനോ നമ്മൾ സപ്പോർട്ട് ചെയ്ത് അങ്ങോട്ട് നിൽക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്. സ്റ്റാർട്ടിങ് മുതലേ പറഞ്ഞൂടെ, ഇതിൽ കാര്യത്തിൽ ഞാൻ സ്ത്രീകളെ മാത്രമേ പറയുള്ളൂ. ഇനിയിപ്പോൾ എന്നെ ആര് തെറി വിളിച്ചാലും എനിക്കൊരു പ്രശ്നവുമില്ല, ഞാനത് മൈൻഡ് ചെയ്യൂല. എനിക്ക് അർഹതപ്പെടാത്തതാണെങ്കിൽ ഞാനത് മാറ്റി വെക്കും. കാരണം അവർ നോ പറഞ്ഞിരുന്നെങ്കിൽ ഇത്തരം പ്രശ്നം ഉണ്ടാവില്ല. അവരൊക്കെ അഡ്ജസ്റ്റ്മെന്റ് തയ്യാറാവുന്നതുകൊണ്ടാണ് എന്നെപ്പോലുള്ള കലാകാരികൾ ഒരിക്കലും വളർന്നു വരാത്തത്. അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഈ പവർ ഗ്രൂപ്പ് എന്നൊരു വാക്ക് ഈ രണ്ടു ദിവസം മുമ്പെയാണ് മലയാളികൾ കേട്ടത്. അപ്പോൾ ആ ഒരു അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉള്ളത് മുൻപ് അറിഞ്ഞിട്ടുണ്ടായിരുന്നു?
ഞാനിപ്പം കുറേ ആയിട്ട് രണ്ടായിരത്തി പതിനെട്ട് മുതൽ അങ്ങനെ നോക്കാറൊന്നുമില്ല, പേജിലും അത്ര ആക്റ്റീവൊന്നുമല്ല. ഇപ്പം ഞാൻ ഇന്നേക്കിപ്പോൾ രണ്ടാമത്തെ ദിവസമായിട്ടുള്ള ഒരു യൂട്യൂബ് ചാനൽ തന്നെ ഓപ്പൺ ചെയ്തിട്ടിട്ട് ചുമ്മാ ഇപ്പം ന്യൂസൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് വൈറലാവുന്ന ജസ്റ്റ് ഇപ്പം രണ്ട് മൂന്ന് ദിവസം നോക്കിയത് കൊണ്ടാണ് ഞാനിത് കണ്ടത്. ആരും ആരും പേര് പറയുന്നില്ല. ഞാനങ്ങോട്ട് പറഞ്ഞു, ആരെങ്കിലും ഒരാൾ പറയുമ്പോൾ ബാക്കി വരുന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും നന്നായിട്ട് വരട്ടെ എന്ന് വിചാരിച്ചു.
ഇത്തരം ആരോപണങ്ങളിലൊന്നും പെടാത്ത നടന്മാർ അല്ലെങ്കിൽ സിനിമാ പ്രവർത്തകർ ഒരുപാടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് ആളുകൾ എങ്ങനെയാണ് അവരെ പരിചയമുള്ള ആളുകൾ എന്ന് പറയാൻ പറ്റും?
അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പറയാം ശ്രീനിവാസൻ സാറ് ഞാൻ വളരെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ നട്ടലുള്ള രാജകുമാരൻ എന്ന് പറയും വിനയൻ സാറ്. രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് വിനയൻ സാറിനെ എനിക്ക് അറിയുന്നത്. അതുപോലെ ശ്രീനിവാസൻ സാറിൻ്റെ കൂടെ ഞാൻ രണ്ടായിരത്തി പതിനാലിലാണ് പരിചയമുള്ളത്. അപ്പം ഈ രണ്ടുപേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ ഒരു വ്യക്തിത്വമുണ്ട്.
ഈ അവസരങ്ങൾ നൽകാത്തതിനാലുള്ള ഒരു വാശി തീർക്കൽ എന്നുള്ളത് അങ്ങനെ ഒരു കാര്യം മറ്റുള്ള ആളുകളെ കുറ്റപ്പെടുത്തിയാൽ, താങ്കളെ പറ്റി അങ്ങനെ കുറ്റപ്പെടുത്തിയാൽ എങ്ങനെയാണ്?
അത് കുറച്ച് വിവേകമുള്ള ആളുകൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. രണ്ടായിരത്തി പതിനെട്ടിലുള്ള കാര്യം അത് ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട്. പലരും കേട്ടിട്ടും കണ്ടിട്ടൊക്കെ ഉണ്ട്. ഈ സിനിമാ ഫീൽഡിൽ എന്നെ ചിലപ്പം തെറ്റ് ചെയ്യുന്നവരാവും, എന്നെ റെസ്പെക്റ്റ് ചെയ്യുന്നവരുണ്ട്, എന്നെ സല്യൂട്ട് എന്ന് പറഞ്ഞവരുണ്ട്, അവരൊക്കെ ഈ കൂട്ടത്തിലുണ്ട്. കാരണം അവരൊന്നും എന്നോട് തെറ്റ് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അവരെ പറയേണ്ട ആവശ്യമില്ല, അത്രയേ ഉള്ളൂ.
താങ്കൾ ആരോപണം ഉന്നയിച്ച ഇടവേള ബാബു ഒരുപാട് കാലം അമ്മ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ആളാണ്. അപ്പോൾ ഈ അമ്മ സംഘടനയും ഇതിൽ പ്രതിക്കൂട്ടിലാകും എന്നുള്ളൊരു തോന്നൽ അങ്ങനെയുണ്ടോ?
എനിക്ക് ആരെന്ത് അവർക്കെന്ത് ശിക്ഷ കൊടുക്കുന്നൊന്നും അറിയില്ല. ഇപ്പം അമ്മ എന്ന് പറഞ്ഞ സംഘടനയിൽ അമ്മയുടെ മക്കളാണ്, അമ്മ മക്കളെ സംരക്ഷിക്കണം, അതൊക്കെ അങ്ങ് കുടുംബം. കുടുംബം എന്ന് പറയുന്നത് ഇന്ന് ഇപ്പോൾ പള്ളിയിലച്ഛൻ പറഞ്ഞ മാതിരി ഇമ്പമുള്ളതാവണം. അല്ലാതെ അവിടെ ഒരുപാട് സ്വരച്ചേർച്ച ഉള്ളതുകൊണ്ടാണ് ഓരോ ഗ്രൂപ്പായിട്ട് തെറ്റി പിരിഞ്ഞു പോകുന്നതും ഓരോ ഇഷ്യൂസ് ഉണ്ടാവുന്നതും. ഇപ്പം ഞാൻ എൻ്റെ അനുഭവത്തിൽ ഒരു പെൺകുട്ടിയും ഒരു ഇങ്ങനെയുള്ള ഒരു ചുറ്റുപാടില്ലാതെ ഒരു സിനിമയും പൂർത്തീകരിക്കാൻ പറ്റൂല.
താങ്കളുടെ പ്രതികരണങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഒരുപാട് ജനങ്ങളെ പിന്തുണ വരുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഈ ഒരു പോരാട്ടത്തിൽ താങ്കൾ ഈ പോരാട്ടത്തിൽ ജനങ്ങളൊപ്പം ഉണ്ടാവും എന്നുള്ള, ഏത് കാലത്തും ഒപ്പം ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസമുണ്ട്.
ഞാനൊരു കാര്യം തുറന്നു പറയട്ടെ, രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും news വരുമ്പം ആരും എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇന്നും ഞാൻ ഒറ്റയ്ക്കാണെന്നുള്ളൊരു പോക്കാണ്. എനിക്കൊരു ശരി, എനിക്കൊരു നിലനിൽപ്പ്, ഒരു വാക്ക്, ആ ഒരു പ്രവൃത്തി, അത് നമ്മൾ എവിടെ ഒളിഞ്ഞിരുന്നാലും ഇനിയിപ്പോൾ എന്നെപ്പറ്റി ഒരു എവിഡൻസ് പോലും തെറ്റ് ചെയ്തു എന്നോ തെറ്റ് പറഞ്ഞെന്നോ പറയാനില്ല. പിന്നെ എൻ്റെ സത്യസന്ധ, എൻ്റെ ജെന്യുവിനായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് മനസ്സിലാവുമ്പോഴാണ് അവരെന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. ഒരിക്കലും ഞാൻ ഒരാളെ കണ്ടിട്ട് ഒരു കാര്യത്തിനും ഇടപെടാറില്ല. ഞാൻ ചെയ്തത് ശരിയാണെന്ന് എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഞാനത് പബ്ലിക്കിൽ പറയാറുള്ളൂ.
ഇപ്പോൾ എന്താണ് തൊഴിൽ ചെയ്യുന്നത്? എന്താണ്, ഏത് സാഹചര്യത്തിലാണ് ഈ തൊഴിലിലേക്ക് വരാനുണ്ടായത്?
സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇപ്പം ക്യാഷിൻ്റെ പ്രോബ്ലം, ഫിനാൻഷ്യലി പ്രോബ്ലം ഉണ്ടാവും. ഇപ്പം ഞാൻ ഒരു ടാറ്റൂടെ ക്ലാസ് പഠിച്ചു ഓൺലൈനിൽ, അത് പഠിക്കണമെന്നുണ്ട്, ഫയലൊക്കെ വേണം. പിന്നെ ഞാൻ യൂറോപ്യൻ ക്ലാസ് അങ്ങനെയൊക്കെ ചൈനയുടെ ക്ലാസ്സൊക്കെ നോക്കിയിട്ട് പഠിച്ചു. ഒരു മിഷന് സിക്സ്റ്റി തൗസൻഡ് എബോവ് വരും. പിന്നെ എനിക്ക് സ്വന്തമായിട്ട് വീടും സ്ഥലമൊന്നുമില്ല. അപ്പം ഒരു വീടും സ്ഥലമൊക്കെ വാങ്ങണമെന്നുണ്ട്. അപ്പം എനിക്കുള്ള കഴി ഞാനൊരു പെൺകുട്ടിയാണ്, ഇനിയിപ്പോൾ ഈ ജന്മം മുഴുവൻ ഞാൻ അധ്വാനിച്ചാലും എനിക്കൊരു സ്ഥലം വീടും വാങ്ങാനും പറ്റൂല. അപ്പം എൻ്റെ അവസരങ്ങൾക്ക് മാന്യമായ രീതിയിൽ ഒരാൾ വരുവാണെങ്കിൽ ഞാൻ അഭിനയിക്കാം, സ്ക്രിപ്റ്റ് ചെയ്യാം. അപ്പം എനിക്കിപ്പം ബെന്നി ആശംസകൾ എന്ന് പറഞ്ഞ ഒരു ഡയറക്ടർ, അദ്ദേഹം എന്നെ നാളെ കാണാൻ വരുന്നുണ്ട്. അപ്പം എൻ്റെ സ്ക്രിപ്റ്റ് സിനിമ ചെയ്യാൻ പറ്റുമെങ്കിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ എനിക്ക് ചാൻസ് തരാമെന്നും ഇങ്ങോട്ട് ഓഫർ വന്നിട്ടുണ്ട്. അതുപോലെ മാന്യമായ രീതിയിൽ വരുവാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും വരും. അല്ലാതെ അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്ന ഒരാളും എൻ്റെ അടുത്ത് വരണ്ട, അത്രേ ഉള്ളൂ.
ഇപ്പോൾ എന്ത് തൊഴിലാണ് ഇപ്പോൾ ചെയ്യുന്നത്?
ഇപ്പം ഞാൻ പായസത്തിൻ്റെ കച്ചവടം ഉണ്ടായിരുന്നു കുറച്ച്, ഇപ്പോൾ ഫിനാൻഷ്യലി ആയപ്പോൾ. പിന്നെ ഒത്തിരി വെയിലത്തൊക്കെ നടക്കുന്നതും, പിന്നെ ഞാൻ ചെല്ലുമ്പോൾ അവർ വിശ്വസിക്കുന്നില്ല, പായസത്തിനാണോ എന്തിനാ വരുന്നത്. അപ്പം ഇവിടെയുള്ള കടകളിൽ ചില കടകളിലൊക്കെ അറിയാം. അപ്പം ഞാൻ പറയും, നമ്മൾ ജീവിക്കാൻ വേണ്ടി നമ്മൾ മാന്യമായ ഒരു തൊഴിലല്ലേ ചെയ്യുന്നത്, അതിലൊന്നും എനിക്ക് പ്രശ്നം. ഞാൻ കോവിഡായ സമയത്തും സത്യം പറഞ്ഞാൽ അമ്മ അറിയാതെ അച്ചാർ വിൽക്കാനോ ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെയുള്ള ആളുകൾക്ക് വഴങ്ങിക്കൊടുത്ത സിനിമയിൽ അഭിനയിക്കുന്നതിനേക്കാൾ അന്തസ്സുള്ള ജോലി ആണ് ഈ പായസം വിറ്റ് ജീവിക്കുന്നതെന്നുള്ളത്. അപ്പോൾ അതാണ് താങ്കൾ സമൂഹത്തിൽ കൊടുത്തൊരു സന്ദേശം.
അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ തെരുവിൽ പിച്ച ഇരക്കുന്ന ഒരു പത്ത് പൈസ പോയിട്ട് ഒരു രൂപ വരെ വാങ്ങി പോക്കറ്റിലിടുന്ന ഒരു പിച്ചക്കാരനും അതിനേക്കാൾ അന്തസ്സുണ്ട്. അതിലും വലിയ മറുപടിയൊന്നും എനിക്ക് തരാനില്ല.
താങ്കൾ ഈ ഒരു വെളിപ്പെടുത്തലിൽ കുടുംബത്തിൽ ഒരു ഭയപ്പാടുണ്ടാക്കിയിട്ടുണ്ടോ? സപ്പോർട്ടുണ്ടോ? അങ്ങനെ
ശരിക്കും ഈ ഇത്രയൊക്കെ കാര്യങ്ങൾ ഞാൻ വിളിച്ചു പറഞ്ഞുകൊണ്ട് വീട്ടിലൊരു പേടിയൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് ആ പേടിയൊന്നും ഇല്ലേന്നാണ് അവർ ചോദിക്കുന്നത്. നമ്മൾ പറയുന്ന കാര്യം സത്യമാണ്, അത് ജനങ്ങൾ മനസ്സിലാക്കണം. ജനങ്ങൾ പ്രതികരിക്കേണ്ട സമയം കഴിഞ്ഞു. ഒരു പെൺകുട്ടീനെ കാണുമ്പം അവളെ ഡ്രസ്സിങ് നോക്കിയിട്ടും അവളെ ബോഡി ഷേം അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പബ്ലിക്കിലുണ്ട്. അപ്പം അതൊക്കെ പ്രതികരിക്കുന്ന ആളുകൾ ഇപ്പം സിനിമാ സംഘടനയിലുള്ള കാര്യങ്ങളും പ്രതികരിക്കുന്നുണ്ട്. തലപ്പത്തിരിക്കുന്ന ആളുകൾ അങ്ങനെ ചെയ്യുമ്പോൾ താഴെ ഇരിക്കുന്ന ആൾ എങ്ങനെ ചെയ്യും?
അന്ന് ഈ ഒരു അനുഭവം ഉണ്ടായ സമയത്ത് എന്തുകൊണ്ടാണ് നിയമ നടപടിക്ക് നേരിട്ട് പോകാഞ്ഞത്? എന്തുകൊണ്ടാണ്?
ഈ പോലീസ് കേസുമായിട്ട് നടക്കാനുള്ള ഒരു ഇതൊന്നുമില്ല. പിന്നെ ഞാൻ അമ്മയുടെ അടുത്തൊന്നും പൂർണ്ണമായിട്ട് ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിൽ വന്ന news പോലും എൻ്റെ അമ്മയ്ക്ക് ഞാൻ കാണിച്ചു കൊടുത്തിട്ടില്ല. ഇന്നും എൻ്റെ അമ്മ പൂർണ്ണമായിട്ട് ഒറ്റ news പോലും കണ്ടിട്ടില്ല.
ഈ സിനിമാ സെറ്റിൽ പോയിട്ടുണ്ടെന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ അവിടെ നിന്ന് ഈ ഒരു അനുഭവം ഉണ്ടായ സമയത്ത് താങ്കളെ കൂടെ അന്ന് അമ്മ അമ്മയായിരിക്കും കൂടെ, അമ്മേനോട് ഈ കാര്യം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു അവിടുന്ന്?
ആ, അമ്മയുണ്ട്. അത് ഫോണിലാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അത് കാറ്റും മഴയുടെ ഷൂട്ട് ഞാൻ അഭിനയിച്ച, ഞാൻ ഇതിന് മുന്നേ പറഞ്ഞു തോന്നി ഇപ്പോൾ എൻ്റെ സീന് അവർ കട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അവർ വിളിച്ച് ഹോട്ടലിലേക്ക് വന്നിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞു നിങ്ങൾ കട്ട് ചെയ്തോളൂ, എനിക്ക് എനിക്കത് വിധിച്ചിട്ടില്ല എന്ന് ഞാൻ വെച്ചോളാം. ഇപ്പം മരിച്ചുപോയ ഹരികുമാർ സാറ്, ഞാനിപ്പോൾ ചില ആൾ പറയും എന്തിനാണ് റെസ്പെക്ട് ചെയ്ത് പറയുന്നത്. ഇപ്പം ഞാൻ ഇടവേള ബാബു അദ്ദേഹം അല്ലെങ്കിൽ ഹരികുമാർ സാർ, ഈ സാർ അദ്ദേഹം എന്ന് പറയുന്നത് ഞാൻ അവരെ റെസ്പെക്ട് ചെയ്യുന്നില്ല, ഞാൻ എന്നെ സ്വയം റെസ്പെക്ട് ചെയ്യുന്നതാണ്. എനിക്ക് എൻ്റെതായ ഒരു ഇതുണ്ട്. അതുകൊണ്ടാണ് പലരും ചോദിക്കുന്നത് എന്തിനാണ് ഈ നാരികളെ അങ്ങനെ വിളിക്കുന്നത്. അപ്പം നമ്മൾ സ്വയം നമ്മളെ റെസ്പെക്ട് ചെയ്യുക, നമ്മളെ സംസ്കാരം കാണിക്കുക എന്നുള്ളത് അത്രേ ഉള്ളൂ.
ഈ ഒരു വെളിപ്പെടുത്തലിന് ശേഷം മലയാള സിനിമയ്ക്ക് തന്നെ വലിയൊരു രീതിയിലുള്ള ഒരു മോശം അനുഭവം വന്നിട്ടുണ്ട്. അനുഭവമല്ല, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ മറ്റ് ലോകത്തിന് മുന്നിൽ തന്നെ മലയാള സിനിമേനെ ഒരു മോശമായിട്ട് കണ്ടു. അപ്പോൾ ഇതുപോലെ താങ്കളെ സമാന രീതിയിൽ അനുഭവമുള്ള ഒരുപാട് ആളുകൾ ഇപ്പോഴും പറയാതെ നിൽക്കുന്നുണ്ട്. അവരോട് എന്താണ് പറയാനുള്ളത്?
എനിക്കങ്ങനെ ഫ്രണ്ട്സൊന്നുമില്ല. ഞാൻ ലൊക്കേഷനിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ ഷൂട്ടിംഗ് ടൈം എപ്പോഴാണ്, എൻ്റെ മേക്കപ്പ് ഇടും, ഞാൻ ആ സൈഡിലിരിക്കും. എൻ്റെ അടുത്ത് അങ്ങനെ ആരും സംസാരിക്കാൻ വരില്ല. എനിക്ക് വന്നാൽ അമ്മ ചോദിക്കും എന്താന്ന്. എനിക്ക് എൻ്റെ ബോഡി ഗാർഡാണ് എൻ്റെ അമ്മ. അപ്പം എൻ്റെ അടുത്ത് അങ്ങനെ ഞാൻ ഒരാളടുത്ത് കളിക്കാനോ ചിരിക്കാനോ ഒന്നിനും പോകാറില്ല. ഒരു സ്ഥലത്തിരിക്കും, നമ്മളെ ഷൂട്ട് കഴിഞ്ഞിട്ട് പോകും, അത്രയേ ഉള്ളൂ. പിന്നെ കൂടുതൽ ആരുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊന്നുമില്ല.
അപ്പോൾ ഒരുപാട് മോശം അനുഭവം ഉണ്ടായി. ഇനിയിപ്പോൾ ഈ സിനിമാ ഫീൽഡിലേക്ക് ഇനി പോവില്ല എന്നാണോ, എങ്ങനെയാണ്?
എനിക്ക് അവസരങ്ങൾ കിട്ടിയാൽ ഞാൻ പോകും, മാന്യമായിട്ടാണെങ്കിൽ, അല്ലെങ്കിൽ പോകാൻ പറയും.
ഇന്നിപ്പോൾ മോഹൻലാൽ, മമ്മൂട്ടി, ഇടവേള ബാബു അങ്ങനെ ആളുകൾ ഉൾപ്പെടെ മൊഴി നൽകിയിട്ടുണ്ട് കമ്മീഷന് മുമ്പാകെ.
ആ news ഞാൻ നോക്കിയിട്ടില്ല.
ആ ഓക്കെ. അപ്പോൾ അത് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു ഇത്തരം ആരോപണങ്ങൾക്ക് അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കുന്നു, അതായത് അമ്മ സംഘടനയും പോലീസും സർക്കാരും ഇതിലൊരു പരിഹാരം ഉണ്ടാക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ട്.
ഇത് വിശ്വസിക്കുന്നുണ്ടോയെന്ന് തോന്നിയാൽ എനിക്ക് തോന്നുന്നു ഈ ന്യൂസും കുറച്ച് കാലം മുന്നോട്ട് പോകും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പരാതി കൊടുക്കുന്ന ആൾ പേര് വ്യക്തമാക്കുന്നില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുംബത്തിലുള്ളൊരു സ്ത്രീ, അവരുടെ മക്കൾ, അവർ ആദ്യം മനസ്സിൽ വിചാരിക്കണം എൻ്റെ മകൾക്ക് സിനിമ കിട്ടണം അല്ലെങ്കിൽ പ്രശസ്തി കിട്ടണം, അതിന് വിചാരിച്ചിട്ട് അവരെന്ത് അഡ്ജസ്റ്റ്മെൻറ്റിനും അവർ തയ്യാറാവാൻ പാടില്ല. നോ പറയേണ്ടിടത്തിൽ നോ പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എനിക്ക് ഇത്രയും വർഷം വർഷം നഷ്ടപ്പെടില്ലായിരുന്നു. പറ്റില്ല എന്നിങ്ങനെ പ്രതികരിച്ചു കഴിഞ്ഞാൽ, ഇപ്പം പ്രതികരിക്കാത്ത മെയിൻ കാരണം എന്താ? ആ എൻ്റെ വേഷം പോവും, എൻ്റെ ചാൻസ് പോവും, അപ്പം അവർ മിണ്ടാതിരിക്കും. എന്തിനാ അതിന് പോകുന്നത്? അപ്പം അത് നിർത്തലാക്കിയിട്ടുണ്ടാവും തീരെ, അത് എനിക്ക് തോന്നുന്നില്ല. അതിനായിട്ടുള്ള കുറച്ച് പേര് അവരെ എന്തോ അവരെ ഇഷ്ടങ്ങളാണ്, ഓരോ വ്യക്തിക്കും ഓരോ ഇഷ്ടങ്ങളാണ്. അപ്പം അത് അവർ മനസ്സിലാക്കണം, ഞാൻ ചെയ്യുന്നത് തെറ്റാണ്, മറ്റുള്ളവർ വളർന്നു വരാനുള്ള സാഹചര്യമാണ് ഞാൻ ഇല്ലാതാക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ കലാപരമായ കഴിവിനെയും ഞാൻ എഴുതിണ്ടാക്കിയ എൻ്റെ വിഷമങ്ങൾ സ്ക്രിപ്റ്റിനെ ഒക്കെ അപമാനിക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യുന്നത് ഇതുപോലുള്ള സ്ത്രീകളാണ്. ഇതുപോലുള്ള സ്ത്രീകൾ എന്ന് പറയുമ്പം അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാവുന്ന ആൾ. എൻ്റെ അഭിപ്രായത്തിൽ ഒരു മൂവീസ് പോലും പൂർത്തീകരിക്കാൻ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ലാണ്ടും ഒരു സ്ത്രീക്കും പറ്റില്ല.
അപ്പോൾ ഇതുപോലുള്ള സിനിമ മാത്രമല്ല, തൊഴിലിടങ്ങളിൽ നിന്ന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ത്രീകളുണ്ട്. അപ്പോൾ അവർ അത്തരം പരാതികളായിട്ട് എത്തുന്ന സ്ത്രീകൾക്ക് അല്ലെങ്കിൽ അങ്ങനെ തുറന്നു പറയുന്ന സ്ത്രീകൾക്ക് പിന്നീട് സ്വകാര്യ മേഖലയിലോ അങ്ങനെ ജോലി സ്ഥലത്തൊന്നും ജോലി അവസരങ്ങൾ കിട്ടാത്തൊരു സാഹചര്യം കൂടി കേരളത്തിലുണ്ട്. അപ്പോൾ താങ്കളെ ഈ ഒരു ആരോപണത്തിന് ശേഷം ഇനി മുമ്പോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്?
അതിലുള്ള കുറച്ച് സിനിമയെ മാറ്റി നിർത്തിയിട്ട് നോക്കുകയാണെങ്കിൽ നമ്മളിപ്പം നമ്മൾ താമസിക്കുന്ന വീട് മുതൽ നമ്മൾ പൊതുവെ ഏത് ജോലിയിലുമുണ്ട് അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളും. ഇപ്പം ഞാൻ റെഡ് വൈൻ എന്ന് പറഞ്ഞ ഷൂട്ടിന് പോയപ്പം എനിക്ക് അവിടുന്ന് അസിസ്റ്റൻറ്റ് ഡയറക്ടർ മോഹൻലാലിൻ്റെ അദ്ദേഹത്തിൻ്റെ സിനിമയാണ്, അതിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ എന്നെ പ്രപ്പോസ് ചെയ്തു. വീട്ടിൽ വന്നപ്പോൾ ഞാനത് റിജക്റ്റ് ചെയ്തു. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായത് എയർപോർട്ടിൽ എനിക്ക് ജോലി കിട്ടിയായിരുന്നു. അപ്പം ട്വൻറ്റി തൗസൻഡ് എബോവ് സാലറി ഉള്ള, നമുക്ക് താമസം ഭക്ഷണമൊക്കെ അവിടെ ഉണ്ട്. നമ്മളെ കാലിക്കറ്റ് എയർപോർട്ടിലെ കാര്യമാണ് പറയുന്നത്, റെഡ് വൈൻ്റെ ടൈമിൽ. അപ്പോൾ അവിടെ വന്ന് അറുപത് പെൺകുട്ടികൾ വന്നിട്ട് ഏറ്റവും സുന്ദരി ഞാനാന്ന് പറഞ്ഞു. അന്ന് ഒരു ലുക്കായിരുന്നു. അപ്പം എനിക്ക് ആ വേഷം കിട്ടി, അതൊക്കെ സെലക്റ്റായി. അപ്പം അത് പേടിയായതുകൊണ്ട് ഞാൻ പോയില്ല, അത്രയും ദൂരമാണ്, പിന്നെ നമുക്ക് വിട്ടു നിൽക്കാനോ അമ്മേനെ വിട്ട് നിന്നിട്ടുമില്ല, അതൊരു സാഹചര്യമായപ്പം അപ്പം അതിൽ വേറെ ആൾക്ക് ഞാൻ വാങ്ങിച്ചു കൊടുക്കാൻ നിന്നിട്ട് ഏത് മേഖലയായാലും നമ്മൾ മുൻപന്തിയിലേക്ക് എത്തുമ്പം ഒരാളെ മൈൻഡിൽ ഒന്നിക്കിൽ എന്തെങ്കിലും പ്രതീക്ഷ വെച്ചിട്ടായിരിക്കും അവർ കൊടുക്കുക, അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റ്, അങ്ങനെയുള്ള ഒക്കെ സെയിം തന്നെയാണ്. അത് നമ്മൾ ഏത് മേഖലയിലാണെങ്കിലും ഒരു സ്ത്രീ വിചാരിക്കണം എനിക്കത് വേണ്ട, അവിടെ തീരും. അല്ലാതെ സിനിമാ മേഖല മൊത്തം അങ്ങനെയാന്ന് പറയില്ല. ഇപ്പം നാട്ടിൽ എന്തൊക്കെ നടക്കുന്നുണ്ട് നമ്മൾ കാണുന്നുണ്ട്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. പക്ഷെ എവിടെ നോക്കിയാലും ഈ കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്. അത് സിനിമാ മേഖലയിൽ ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ ചെയ്യുന്നേ കാണുന്നു, മറ്റുള്ളതൊന്നും കാണുന്നില്ല, അത്രേ വ്യത്യാസമുള്ളൂ.
താങ്കളെ ഈ അനുഭവത്തിൽ വെച്ചിട്ട് ഈ ഇത്തരം മോശം അനുഭവങ്ങൾ കൊടുക്കുന്ന ആളുകളോട് മാത്രമേ താങ്കൾക്ക് വെറുപ്പുള്ളൂ, അല്ലാതെ ഈ ഒരു ഇൻഡസ്ട്രീനോട് വെറുപ്പില്ല എന്നാണ് തോന്നുന്നത്, അതല്ലേ അതിൻ്റെ ചുരുക്കം? അതല്ലേ?
എനിക്ക് അവരോടെന്നല്ല ആരോടും വെറുപ്പില്ല. എനിക്ക് അവരോടൊക്കെ ഒരു എന്താ പറയുക, ഒരു അതിന് വാക്കില്ല, ഒരു എന്താ പറയണ്ടേന്ന്. കാരണം അത്രയും ലജ്ജാവഹമായിട്ടുള്ളൊരു കാര്യം, ഒരു പുച്ഛാണെന്നോ എന്താ പറയുന്നത് എനിക്കറിയില്ല. ഏത് മേഖലയിലുണ്ട്, അത് നമ്മൾ സ്വയം വിചാരിക്കണം എന്താവണം എന്നുള്ളത്.